കല്യാണത്തിൽ പെണ്ണ് മാത്രമല്ല, സ്ത്രീകൾ മാത്രമല്ല പീഡിപ്പിക്കപ്പെടുന്നത്, സ്ത്രീകൾ മാത്രമല്ല, വിവാഹത്തിൽ വന്ന ആളുകൾ, അതേപോലെ വിവാഹ വീട്ടുകാർ എല്ലാവരും പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. അതേപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്നവരാണ് പുതിയാപ്പിളമാർ. പുതിയാപ്പിളമാർ പീഡിപ്പിക്കപ്പെടുന്നുണ്ട്. എപ്പോഴാണ് അവർ പീഡിപ്പിക്കപ്പെടുന്നത്? ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ഒരു രംഗമാണ് പുതിയാപ്പിള പോകുന്ന രംഗം എന്ന് പറയുന്നത്. പുതിയാപ്പിള പോകുന്ന രംഗം വല്ലാത്തൊരു രംഗമാണല്ലത്. പല ആളുകൾക്കും പുതിയാപ്പിള പോവാൻ പേടിയാണിപ്പോ. പുതിയാപ്പിള പോകാൻ പേടിയാണ്. ഞാൻ ഓർക്കുന്നു, പതിനാല് കൊല്ലം മുമ്പ് ഞാൻ മട്ടന്നൂരിൽ വന്നപ്പോ ഇപ്പോഴും എന്റെ മനസ്സിലാ ആളെ ഞാൻ ഇങ്ങനെ കാണുന്നു. അയാൾ ഇപ്പൊ നാട്ടിലുള്ള സൗദിയിലാണ്. ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പ് അയാൾ എന്നോട് വന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, പണ്ടൊക്കെ എന്റെ ചെറുപ്പത്തിൽ വിവാഹം കഴിക്കാൻ പുതിയാപ്പിള പോവാന്നൊക്കെ പറഞ്ഞ എനിക്ക് വല്ലാത്ത സന്തോഷം, എന്റെ ജീവിതത്തിൽ വലിയ സ്വപ്നമായിരുന്നു അത്. പുതിയാപ്പിള പോവാ. പഴയ കാലത്തൊക്കെ പുതിയാപ്പിള പോവാന്ന് പറഞ്ഞ എന്തൊരു സന്തോഷാണ്. ഇയാൾ എന്നോട് പറയാൻ, ഞാനിങ്ങനെ പല ആളുകളും ഇങ്ങനെ നല്ല ഡ്രസ്സൊക്കെ ചെയ്ത് കോട്ടൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ പുതിയാപ്പിള പോകുന്നത് കണ്ടപ്പോ ചെറുപ്പത്തിലേ എന്റെ കൽവിലൊരു മോഹമുണ്ടായി, പുതിയാപ്പിള പോണമെന്ന്, നല്ല ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയാപ്പിള പോകണം എന്ന മോഹം. ആ ആളെ ഞാൻ ഇപ്പോഴും എന്റെ സുഹൃത്തുക്കളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് മട്ടന്നൂരിലെ. ഞാൻ അയാളുടെ മുഖം ഞാൻ ഇപ്പോഴും എന്റെ മുമ്പിൽ കാണുകയാണ്. സൗദിയിലാണ് അയാൾ. ഈ കൊല്ലം റമദാനിന് വന്നിട്ടില്ല. എല്ലാ കൊല്ലവും റമദാനിന് അയാൾ നാട്ടിലുണ്ടാവാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, എന്നാൽ ഇന്ന് ചെറുപ്പക്കാർക്ക് പുതിയാപ്പിള പോവാന്ന് പറഞ്ഞാ പേടിയാണ്. കല്യാണം കഴിക്കാൻ ഒരുങ്ങുന്നവൻ തന്നെ ബേജാറാവാണ്, പഠിച്ചോനെ പുതിയാപ്പിള പോകേണ്ടത് എങ്ങനെയാവും, ഭയമാണവന്. എന്താ അത്ര വലിയ പീഡനങ്ങളാണ്. ആരാ പീഡിപ്പിക്കുന്നത്? ആരാ പീഡിപ്പിക്കുന്നത്? സ്വന്തം ആത്മസുഹൃത്തുക്കൾ തന്നെ. എന്നിട്ട് അതിനെ നമ്മൾ പേരിട്ടു ജോളി. എടാ, നീ അതിന്റെ പേര് മാറ്റണേ, ജോളി എന്നല്ല റാഗിങ് എന്ന് ആക്കി മാറ്റണം നീ അതിന്. എന്താ മാറ്റിക്കുക? പഴയ കാലത്തൊരു സ്വഭാവമുണ്ട്, പുതിയാപ്പിള ഇറങ്ങാൻ പോണതിന്റെ മുമ്പ് ഒന്ന് കുളിക്കുമല്ലോ, ഭക്ഷണമൊക്കെ കൊടുത്തു കഴിഞ്ഞൊന്ന് കുളിക്കും, കുളിച്ചിട്ട് മാറ്റും. മാറ്റുന്ന സമയത്ത് പുതിയാപ്പിളയുടെ സുഹൃത്തുക്കളും ചങ്ങായിമാരൊക്കെ വരും മാറ്റിക്കാൻ. എന്താ പഴയ കാലത്ത് പിന്നെ വാച്ചൊന്നും ചിലപ്പോ ഉണ്ടാവില്ല, അപ്പൊ ചങ്ങായിമാരെ വാച്ച് കൊണ്ടുപോയി കെട്ടിക്കൊടുക്കുക. അതേപോലെ ഷർട്ട് ഇട്ട് കൊടുക്കും. ഷർട്ട് ഇട്ട് കൊടുക്കാൻ തന്നെ വെറുതെ ഒരു സന്തോഷം പങ്കുവെക്കലാണ്, സന്തോഷിപ്പിക്കാം. വിവാഹിതനാകുന്ന സുഹൃത്തിനോട് ഞങ്ങളൊക്കെ എന്റെ ഒപ്പണ്ടടാ, മേജറാണ്ടത് സന്തോഷിപ്പിക്കാം. അവൻ കുപ്പായിടുമ്പോ കുപ്പായത്തിന്റെ കൊടുക്കുന്നിട്ട് കൊടുക്കുക, വാച്ചൊന്ന് കെട്ടിക്കൊടുക്കുക, ഒന്ന് മുടിയൊന്ന് വെറുതെ രസത്തിനൊന്ന് സന്തോഷിപ്പിക്കാൻ ചീകിക്കൊടുക്കുക. ഇതൊക്കെയായിരുന്നു പഴയ കാലത്ത് മാറ്റിക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കിയിരുന്നത്. അത് സന്തോഷിപ്പിക്കുക എന്ന അർത്ഥത്തിലാകുമ്പോ നല്ലതുമാണ്. കാരണം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസുണ്ട്. അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് ഖാല, റസൂലുള്ളാഹി പറഞ്ഞു, ഇന്ന അഹബ്ബൽ ഇലല്ലാഹി തആല ബഅദൽ ഫറാഇൽ, അള്ളാഹുവിന് ചെയ്തു കൊടുക്കേണ്ട നിർബന്ധമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ഏതാ? ഇദ്ഖാലു സുറൂറി അലാ അലൽ മുസ്ലിം, ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കലാണ്. അത് എപ്പോഴാണെങ്കിലും, പുതിയാപ്പിള പോകുമ്പോഴാണെങ്കിലും ഗൾഫ് പോകുമ്പോഴാണെങ്കിലും ഗൾഫിൽ നിന്ന് വരുമ്പോഴാണെങ്കിലും എപ്പോഴാണെങ്കിലും ഒരു മുസ്ലിമിനെ സന്തോഷിപ്പിക്കുക എന്നുള്ളത് അള്ളാഹുവിന് വല്ലാത്ത ഇഷ്ടമാണ്. പുണ്യനബിയുടെ മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, ഇന്ന മിൻ മുജിബാത്തിൽ മഗ്ഫിറ, അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് കിട്ടാൻ കാരണമാകുന്നൊരു അമലാണ്. ഇത് മഗ്ഫിറത്തിന്റെ പത്താണല്ലോ. അള്ളാഹു പാപങ്ങൾ പുറത്തു തരാൻ കാരണമാകുന്നൊരു അമലാണ് ഇദ്ഖാലുക സുറൂറ അലാ അഖീകൽ മുസ്ലിം, നിന്റെ മുസ്ലിമായ സഹോദരന്റെ മനസ്സിലേക്ക് നീ ഒരു സന്തോഷം കടത്തിവിടുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിന്റെ പാപങ്ങൾ പുറത്തു തരാൻ കാരണമാകും. മറ്റൊരു ഹദീസ് ഇങ്ങനെയാണ്, മൻ ലഖിയ അഖാഹുൽ മുസ്ലിം ബിമാ യുഹിബ്ബു ലിയസുറഹു ബിദാലിക് സർറഹുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ. ഒരാൾ തന്റെ ഒരു മുസ്ലിമായ സഹോദരന്റെ സമീപത്ത് ചെന്നു, അയാളെ സന്തോഷിപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു കാര്യവുമായി ചെന്നോ, എന്നാൽ സർറഹുല്ലാഹു അസ്സ വജല്ല യൗമൽ ഖിയാമ, തന്റെ മുസ്ലിമായ സഹോദരനെ സന്തോഷിപ്പിച്ചത് കാരണം അല്ലാഹു ഖിയാമത്ത് നാളിൽ ഇയാളെ സന്തോഷിപ്പിക്കുന്നതാ എന്ന ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. പഴയ കാലത്ത് മാറ്റിക്കുക എന്നത് ഒരു സന്തോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായിരുന്നു. അത് വെറുതെ മുടിയൊക്കെ ഒന്ന് ചീകി കൊടുക്കുക, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുപ്പായൊക്കെ ഒന്ന് പിടിച്ചിട്ട് ഇതൊക്കെ ഒന്ന് നേരടെയാക്കടാ, നീ ഭാര്യ വീട്ടിലല്ലേ പോണതൊക്കെ ഒന്ന് ശരിയാക്കി കൊടുക്കുക, അതൊക്കെയായിരുന്നു ലക്ഷ്യം. ഇന്നോ ഇന്നത് മാറി. ഇന്നത് മാറിയിട്ട് പുതിയാപ്പിള പോകാൻ വേണ്ടി ഇറങ്ങുന്നവൻ ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്ന സാഹചര്യം. എന്തിനേറെ പൊതുവേദിയിൽ പറയാൻ പോലും എനിക്ക് മടി തോന്നാൻ മടി തോന്നാണ്. ഒരു സഹോദരൻ പുതിയാപ്പിളയായി മാറ്റി ഇറങ്ങുകയാണ്. ഇവന് അണ്ടർവയർ ഉടുത്തു കൊടുത്തത്, ഇവന്റെ ഷെഡി ഡ്രസ്സ് എല്ലാം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. തന്റെ ആത്മമിത്രമെന്ന് പറയുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ, ഇയാൾ കുളിക്കാൻ വേണ്ടി ബാത്റൂമിൽ കയറിയ സമയം ഷെഡിയിൽ ടൈഗർ ബാം പുരട്ടി വെച്ചു. ഷെഡിയിൽ ടൈഗർ ബാം പിടിച്ചു വെച്ചു. സാധുവായി ചെറുപ്പക്കാരനത് അറിയുന്നില്ല. അവന് കുളിച്ചു വന്നിട്ട് അവന്റെ സുഹൃത്തുക്കൾ മാറ്റിക്കാൻ വന്നിരിക്കാൻ. ഇവൻ ഷെഡി അണിഞ്ഞു. ഷെഡി അണിഞ്ഞ് പേന്റൊക്കെ ഇട്ടു, കുപ്പായിട്ടു. അല്പസമയം കഴിഞ്ഞപ്പോ അവന്റെ ഇവന്റെ ഇവൻ ഇവന്റെ ഷെഡിയുടെ ഭാഗങ്ങളെ സ്പർശിച്ച ശരീരത്തിന്റെ ഭാഗങ്ങളെല്ലാം ചുട്ടുപൊള്ളാൻ തുടങ്ങുകയാണ്. ഇവനത് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. എത്ര സന്തോഷത്തിലാ വീട്ടിൽ നിന്നവൻ ഇറങ്ങേണ്ടത്. പുകച്ചിലിങ്ങനെ എടുത്തിട്ട് ആളുകൾക്കിടയിൽ നിന്ന് പറയാനും വയ്യ, പറയാതിരിക്കാനും വയ്യ. എന്നിട്ടവൻ ഭാര്യ വീട്ടിൽ പോയിട്ട് ഭാര്യ വീട്ടിലേക്ക് പുതിയാപ്പിള പോകുന്നത് പോലും ആ സന്തോഷം പോലും ഇവൻ അറിഞ്ഞിട്ടില്ല.
എങ്ങനെയൊക്കെയോ പോയി പോന്നു, എങ്ങനെ തിരിച്ചെത്തി എന്നും അറിയില്ല. എന്നിട്ടവൻ നേരെ ആദ്യ രാത്രി ഭാര്യ വീട്ടിൽ തന്റെ ഭാര്യയോടൊപ്പം കഴിഞ്ഞുകൂടേണ്ട തന്റെ ആത്മമിത്രമെന്ന് പറഞ്ഞ തന്റെ സ്വന്തം സുഹൃത്തിനെ പീഡിപ്പിച്ചതിന്റെ ആഴം. എന്നിട്ടവൻ നേരെ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. ആദ്യ രാവ് തന്റെ സഹധർമ്മിണിയോടൊപ്പം സന്തോഷം പങ്കുവെക്കേണ്ട രാവിൽ വേദന കൊണ്ട് പൊളയുന്ന ശരീരത്തിന്റെ ആ ഭാഗം ചുട്ടുപൊള്ളി പൊള്ളച്ചു വന്ന് അത് പൊള്ളച്ചു നിൽക്കുന്നത് കണ്ട് സന്തോഷിക്കുന്ന സുഹൃത്തെ, നിന്നെക്കുറിച്ച് സുഹൃത്തെന്നല്ല ദീൻ പറഞ്ഞത്, നീ ആകാശത്തിന് ചുവട്ടിലെ ഏറ്റവും വലിയ തെമ്മാടി എന്നാണ്. നിന്നെ പോലെയുള്ള ആളുകൾ ജീവിക്കുന്ന കാലം അല്ലാഹുവിന്റെ ശിക്ഷ വരുമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട്. ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഹദീസ് പറഞ്ഞിട്ടുണ്ട്. എന്നെ പോലെയുള്ള ആളുകൾ ജീവിക്കുന്ന കാലത്ത് അള്ളാഹുവിന്റെ അദാബ് ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ സുഹൃത്തിന് അടിച്ചു കൊടുക്കാൻ വേണ്ടി സ്പ്രേ കൊണ്ടുവന്നു. സ്പ്രേ സാധുവായി ഇവൻ മനസ്സിലാക്കുന്നത് ഇത് സാധാരണയുള്ള സ്പ്രേ ആണ് എന്നാണ്. എന്നാൽ ഈ സ്പ്രേ അടിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ ആ ശരീരം ചുട്ടുപൊള്ളാൻ തുടങ്ങും. അങ്ങനെയുള്ള സ്പ്രേയാണ് ഇവന്റെ കുപ്പായത്തിലടിച്ചത്, ബനിയനിൽ അടിച്ചു കൊടുത്തത്, പാന്റിൽ അടിച്ചത്, കോട്ടിൽ അടിച്ചത്. ഇതിന്റെയൊക്കെ പേര് തമാശ, ഇതിന്റെ പേര് ജോളിന്നാ. ഇതാണോ നമ്മൾ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചത്? ഈ ധർമ്മമാണോ നമ്മൾ സ്ഥാപിക്കേണ്ടത്? ഞാൻ പറയാണ് എന്റെ ചെറുപ്പക്കാരോട്, ഇവിടെ നമ്മൾ ചെയ്യേണ്ട എങ്ങനെ ഇത് നിർമ്മാർജ്ജനം ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ അങ്ങോട്ട് കയറി വരുമ്പോൾ, നമ്മൾ ആ ഭാഗത്തേക്ക് ഇറങ്ങി വരുമ്പോൾ നമ്മളത് പറയുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ അതേപോലെ മാറ്റിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുന്ന ചെറുപ്പക്കാർ പറയാൻ മടി തോന്നാണ്, ഞാൻ എങ്ങനെ പറയും? പുതിയാപ്പിള മാറ്റാൻ വേണ്ടി റൂമിൽ കയറിയപ്പോ അവന്റെ കൂടെ കയറിയ ആത്മമിത്രങ്ങളെന്ന് പറയുന്ന സുഹൃത്തുക്കളാണ്. ഇവന്റെ അടിവസ്ത്രം പോലും ഉരിഞ്ഞിട്ടവൻ നോക്കുന്നതെന്താ? ഇവന്റെ അടിവസ്ത്രം പോലും ഉരിഞ്ഞിട്ട് ആ ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കുന്ന ലോകത്തെ തമ്മാടി, നിന്നെക്കുറിച്ച് അല്ലാഹുവിന്റെ ഹബീബ് പറയുന്നത് കേൾക്കണേ നിങ്ങൾ. നിങ്ങൾ ചെയ്യുന്നത് എന്തുമാത്രം അധർമ്മമാണെന്ന്. ഇതൊക്കെ മുസ്ലിം ഉമ്മത്തിന്റെ പേരിൽ എഴുതി വെക്കാനോ? എടാ, നീ വിളിച്ചു പറയുന്നത് നീ അങ്ങനെ ചെയ്യുന്നതിലും നല്ലത്, അല്ലെങ്കിൽ നീ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിനു മുമ്പ് വിളിച്ചു പറയണം, ഞാൻ ഇസ്ലാമിന്റെ കയറിന്റെ കഴുത്തിൽ നിന്ന് പൊട്ടിച്ചെറിഞ്ഞിട്ടുണ്ട്, ഞാൻ ദീനല്ല ചെയ്യുന്നത്, നീ ചെയ്യുന്ന ഈ അധർമ്മത്തിന്റെ ഒരംശം അല്ലാഹുവിന്റെ ഹബീബിന്റെ ജീവിതത്തിലേക്ക് പോകുന്നുണ്ട് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ തമ്മാടി? നിന്നെ കുറിച്ച് തമ്മാടി എന്നല്ലാതെ ഞാൻ എന്ത് വിളിക്കാൻ? ഈ കേസറ്റ് കേട്ടാൽ കേൾക്കുന്നവർക്കൊരു പക്ഷെ തോന്നും ഇയാൾ എന്ത് മോശം വർത്തമാനമായി പറയുന്നത്, സ്റ്റേജിൽ കയറിയിട്ടാണോ തമ്മാടി എന്ന് പറയുന്നത്? തമ്മാടി എന്ന് പറയാൻ പറ്റാവുന്ന ആകാശത്തിൽ ഒരാളുണ്ടെങ്കിൽ നീയല്ലാതെ പിന്നെ ആരാണ്? നീയല്ലാതെ പിന്നെ ആരാണ്? ഒരു പുരുഷൻ ഒരു പുരുഷന്റെ ഔറത്ത് കാണാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാ നിന്റെ മതം. നീ എന്നിട്ട് പിന്നെ അണ്ടർ വയർ പോലും ഊരിയിട്ട് ആ ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാൻ നിന്നെ ആരടാ ഏൽപ്പിച്ചത്? നിന്നെ ആരാണ് ഏൽപ്പിച്ചത്? അള്ളാന്റെ ഹബീബ പറയുന്നത് ലാ യൻദുറു റജുലു ഇലാ ഔറത്തി റജുൽ വലൽ മർഅതു ഇലാ ഔറത്തിൽ മർഅ. ഒരു പുരുഷൻ ഒരു പുരുഷന്റെ ഔറത്ത് കാണാൻ പാടില്ല, ഒരു പെണ്ണ് മറ്റൊരു പെണ്ണിന്റെ ഔറത്ത് കാണാൻ പാടില്ല, ഒരു പുരുഷൻ മറ്റൊരു പുരുഷന്റെ ഔറത്ത് കാണാൻ പാടില്ല. ഇതൊക്കെ ധർമ്മമായി എഴുതി വെക്കപ്പെടുന്ന കാലോ. ഈ കാലഘട്ടത്തിൽ തീക്കാറ്റടിച്ചില്ലെങ്കിലല്ലേ നമ്മൾ അത്ഭുതപ്പെടേണ്ടത്? ഈ കാലഘട്ടത്തിൽ അള്ളാഹു ഭൂമിയിൽ നിന്ന് വെള്ളം പിൻവലിച്ചില്ലെങ്കിലല്ലേ നമ്മൾ അത്ഭുതപ്പെടേണ്ടത്? എന്താ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്? നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഇദാ ലഹറ സൂഉ ഫിൽ അർദ് അൻസലല്ലാഹു ബഅസുഹു ബിഅഹ്ലിൽ അർദ്. ഭൂമിയിൽ ഇത്തരത്തിലുള്ള തമ്മാടിത്തരങ്ങൾ പരസ്യമായി നടക്കാൻ തുടങ്ങുക. ഏതെങ്കിലും ഒരു സാധുവായ ഉസ്താദോ മഹല്ല് കമ്മിറ്റിക്കാരനോ കുടുംബത്തിലെ ഒരു മൂത്തയാളോ കാരണവരോ അതിനെതിരൊന്ന് ശബ്ദിച്ചാൽ ശബ്ദിച്ചവനെ മൗനിയാക്കുന്ന കാലമായാൽ, അധർമ്മത്തിന് മേൽക്കോയ്മ ലഭിക്കുകയും ധർമ്മം കുഴിച്ചു മൂടുകയും ചെയ്യപ്പെടുന്ന കാലമായാൽ അൻസലല്ലാഹു ബഅസുഹു ബിഅഹ്ലിൽ അർദ്, അല്ലാഹു തന്റെ ശിക്ഷ ഭൂമിയിലേക്ക് ഇറക്കുന്നതാണ്. അള്ളാഹുവിന്റെ ശിക്ഷ മേൽഭാഗത്തുനിന്ന് വരും. എന്താ ശിക്ഷ? ഒന്ന് ചൂടുകൂടുക, മറ്റൊന്ന് മഴ കുറഞ്ഞു പോവുക. പിന്നെ എല്ലാ അർത്ഥത്തിലും മനുഷ്യ സമൂഹത്തിന് തിന്മ വന്ന് ചേരുമെന്ന് ഹബീബായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ എന്റെ ചില ആളുകളൊക്കെ എന്നോട് പറഞ്ഞല്ലോ, ഉസ്താദേ അതോന് കിട്ടേണ്ടതാ, ആണ് ഓൻ മറ്റോൻ പുതിയാപ്പിള പോകുമ്പോ അതിനനുസരിച്ച് കൊടുത്തിട്ടുണ്ട്, അവന് കിട്ടേണ്ടതാണ്, എന്നാലും ചെയ്യേണ്ടതാണ്, അവന് കിട്ടേണ്ടതാണ്. അവൻ മറ്റവന്റെ സുഹൃത്ത് പോകുമ്പോ അവൻ അതിനേക്കാളും വലിയ കളി കളിച്ചവനാണ്. ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? അങ്ങനെയുള്ള ചെറുപ്പക്കാരെ നിങ്ങൾ കല്യാണത്തിന് വിളിക്കരുത്. അങ്ങനെയുള്ളവർ സുഹൃത്തുക്കളെ നിങ്ങൾ വിവാഹത്തിന് പുതിയാപ്പിള പോകുമ്പോൾ കൊണ്ടുപോകാൻ പാടില്ല. അർഹമുർറാഹിമീനായ അല്ലാഹുവേ, നല്ല സുഹൃത്തുക്കളെ, വിഷമഘട്ടത്തിൽ നമ്മളോടൊപ്പം നിൽക്കുന്ന, സന്തോഷത്തിലും നമ്മളോടൊപ്പം സന്തുഷ്ടരായി നിൽക്കുന്ന അല്ലാഹുവേ, സൗഹൃദ വലയങ്ങളെ ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണേ അല്ലാ.